അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുന്നതോടെ കേരളത്തിലെ വൈദ്യുതി ഉപയോഗം കുതിച്ചുയർന്നിരിക്കുകയാണ്. പീക്ക് മണിക്കൂറുകളിൽ വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കാൻ കെ എസ് ഇ ബി ആവശ്യപ്പെട്ടു. വൈകുന്നേരം ആറ് മണിക്കും പതിനൊന്ന് മണിക്കുമിടയിലുള്ള പീക്ക് മണിക്കൂറുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും താപവൈദ്യുതി നിലയങ്ങളിൽ നിന്നുള്ളതാണ്. ആഗോളതാപനം ഉൾപ്പെടെയുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിന് വൈദ്യുതിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടതുണ്ട്. അത്യാവശ്യമല്ലാത്ത ഓരോ വൈദ്യുത ഉപകരണവും പ്രത്യേകിച്ച് പീക്ക് മണിക്കൂറുകളിൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ മറക്കരുതെന്ന് കെ എസ് ഇ ബി ഫേസ്ബുക്കിലൂടെ മുന്നറിയിപ്പ് നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.